സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷം അനുസരിച്ച് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ രാശിചക്രത്തിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ ചലനങ്ങളും ഇവയെല്ലാം ഓരോ രാശിക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പുതിയ സാധ്യതകളും വെല്ലുവിളികളുമായിട്ട് ഓരോ രാശിക്കാർക്കും മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ മാസം നിങ്ങൾ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി, തൊഴിൽ, കുടുംബ ബന്ധങ്ങൾ, ആരോഗ്യം എന്നിവ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ഏകദേശ രൂപമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്നതും ജ്യോതിഷ സംബന്ധമാർന്നതുമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായി മേടരാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന ആ ഒരു രാശി വിഭാഗമാണ് മേടരാശി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മേടക്കൂറ് എന്ന് പറയുന്നത്. മേടരാശിക്കാർക്ക് ജൂലൈ മാസം സാമ്പത്തികമായി വളരെ അനുകൂലമാർന്ന ഒരു മാസമായിട്ടാണ് ജ്യോതിഷത്തിൽ കാണാൻ സാധിക്കുക. ഈ മാസം പോയ മാസത്തേക്കാൾ വരുമാനത്തിലൊക്കെ വർധനവ് ഉണ്ടായി വരുന്നൊരു മാസമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭവിഹിതം മുൻ കാലങ്ങളെ അപേക്ഷിച്ച് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ മികച്ച അനുകൂലമായ ഒരു സമയമാണ്. തൊഴിലിൽ അഭിവൃദ്ധിയും സ്ഥാനക്കയറ്റവും എല്ലാം ലഭിക്കുന്ന ഒരു മാസമാണ്. അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനനേട്ടം ഈ ഒരു മാസത്തിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും പോയ മാസങ്ങളെ അപേക്ഷിച്ച് വളരെ വർദ്ധിക്കുന്നതായിട്ടും ഈ മാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. എന്നാൽ ആരോഗ്യകാര്യത്തിൽ മേടരാശിക്കാർക്ക് ശ്രദ്ധ ആവശ്യമാണ്. അതുപോലെ ചില യാത്രകൾ പോകുവാനും ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ഇടവ രാശിയാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ചേരുന്ന രാശിയാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് ജ്യോതിഷം പറയുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അല്പം ജാഗ്രതയും ശ്രദ്ധയും നിങ്ങൾ പുലർത്തേണ്ടത് അഭികാമ്യമാണ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഈ ഒരു മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും സാമ്പത്തിക നേട്ടവും ലാഭ നേട്ടവും ഈ മാസം ഉണ്ടാകുന്നതാണ്. പുതിയ നിക്ഷേപങ്ങൾക്കായിട്ട് തീരുമാനിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധയോടുകൂടി ആലോചിച്ച് മാത്രം മുന്നോട്ട് പോവുക, തീരുമാനങ്ങൾ എടുക്കുക. തൊഴിൽ രംഗത്തും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. തൊഴിൽ രംഗത്ത് അനാവശ്യ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടാണ്ടിരിക്കുക. അതുപോലെ തന്നെ മേലധികാരികളുമായിട്ടുള്ള ബന്ധത്തിൽ ഊഷ്മളത പുലർത്തുക. എന്നിരിക്കലും കഠിനാധ്വാനത്തിലൂടെ തീർച്ചയായിട്ടും ഈ ഒരു മാസം നിങ്ങൾക്ക് വിജയത്തിലെത്തുവാൻ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ വളരെ മികച്ച ഒരു സമയമായിട്ട് ഈ മാസം മാറും എന്നുള്ളതാണ്. മുൻ മാസങ്ങളിലൊക്കെ അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് ഈ ഒരു മാസം നിങ്ങൾക്ക് പൂർണ്ണമായ മുക്തി കൈവരുന്നതാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ ബുദ്ധിമുട്ടുകളാൽ വലഞ്ഞിരുന്ന ഇടവരാശിക്കാർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്ന, ആരോഗ്യപരമായിട്ട് വളരെ നേട്ടം സിദ്ധിക്കുന്ന ഒരു മാസമാണ് എന്നുള്ളതാണ്. മിഥുന രാശിയെക്കുറിച്ച് പറയുമ്പോൾ മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്. മിഥുന രാശിക്കാർക്ക് ജൂലൈ മാസം പൊതുവിൽ അനുകൂലമായ നേട്ടമാർന്ന ഒരു മാസം തന്നെയായിരിക്കും. സാമ്പത്തികമായി മെച്ചപ്പെടാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം കടന്നു വരുന്നതാണ്. അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിലിൽ മാറ്റം അന്വേഷിക്കുന്നവർക്കും തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്ന ഒരു മാസമായി ഈ മാസം മാറുന്നതാണ്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക്, കച്ചവടം ചെയ്യുന്നവർക്ക് ഒക്കെ നേട്ടങ്ങൾ, ലാഭവിഹിതം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഈ മാസം മാറുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പഠനം കൊണ്ട് നേട്ടമുണ്ടാകുവാനും അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക്, തൊഴിലിന് ഇതിനൊക്കെ വേണ്ടി പരിശ്രമിച്ചിരുന്നവർക്ക് കൃത്യമായ അറിയിപ്പുകൾ, പോസിറ്റീവായ അറിയിപ്പുകൾ, നേട്ടങ്ങൾ ഇവ കൈവരുന്ന ഒരു മാസമാണ് എന്നുള്ളത് കൂടിയുമാണ്. അതുപോലെ കുടുംബ ബന്ധത്തിലും നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ആ ഒരു ബന്ധം വളരെ ഊഷ്മളമായി സ്നേഹസമ്പൂർണമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ആരോഗ്യകാര്യത്തിൽ എന്നാൽ ഇവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം മിഥുന രാശിക്കാർ ആരോഗ്യകാര്യത്തിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാൽ പോലും അതിനെ അവഗണിക്കാതെ നിങ്ങൾ അസുഖങ്ങൾക്കെതിരെ മുൻകരുതൽ സ്വീകരിക്കുക, വ്യായാമം പരിശീലിക്കുക. രോഗങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അല്ലെങ്കിൽ അത്തരത്തിൽ ലക്ഷണങ്ങളുണ്ടായാൽ ചികിത്സ ഉറപ്പുവരുത്തുക. കർക്കിടക രാശിയിലേക്ക് കടക്കുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ മാസം ചില വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നതായിട്ട് തോന്നാം. അതുപോലെ സാമ്പത്തിക കാര്യത്തിലും അല്പം ശ്രദ്ധ ആവശ്യമാണ്.
പൈസ ചെലവാക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയോടുകൂടി അത് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഈ മാസം കടം കൊടുക്കുന്നതിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കുക, കടം വാങ്ങുന്നതിൽ നിന്നും നിങ്ങൾ വിട്ടു നിൽക്കേണ്ടതാണ്. അതുപോലെ ധനപരമായ ഇടപാടുകൾ നടത്തുമ്പോൾ കൃത്യമായ രേഖ കൈവശം വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടുക എന്നുള്ളതാണ്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിൽ മാത്രം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അനാവശ്യമായ വസ്തുക്കൾ വാങ്ങിയിട്ട് ധനം വ്യയം ചെയ്യാതിരിക്കുക. കാരണം ഈ ഒരു മാസം ധനം നമ്മിൽ നിന്ന് ധാരാളമായി ചിലവാകാനുള്ളൊരു സാധ്യത കർക്കിടക രാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതുതായിട്ട് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഒരു നേരിയ തടസ്സം അവർക്ക് അനുഭവപ്പെടാം തൊഴിൽ കാര്യത്തിൽ. അപ്പം അതകലുന്നതിന് ഗണപതി ക്ഷേത്രം സന്ദർശനം ചെയ്യുക, ഗണപതിയെ പ്രാർത്ഥിക്കുക, നാളികേരം ഉടയ്ക്കുക. ശേഷം നിങ്ങൾ തൊഴിലിന് വേണ്ടിയിട്ട്, അതായത് തൊഴിലില്ലാത്തവർ ആണെന്നുണ്ടെങ്കിൽ തൊഴിലിന് വേണ്ടിയിട്ട് തുടർന്ന് നിങ്ങൾ ശ്രമിക്കുക തീർച്ചയായിട്ടും. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുമായിട്ട് അഭിപ്രായ ഭിന്നതകൾ വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും കർക്കിടക രാശിക്കാർക്ക് ഒരു ശ്രദ്ധ അനിവാര്യമാണ്. ഇനി ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് പൊതുവിൽ മംഗളകരമായ ഒരു മാസമായിട്ട് ഈ ജൂലൈ മാസം മാറും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങുന്ന ഒരു മാസമാണ്. മുൻ മാസങ്ങളെ അപേക്ഷിച്ച് ഒരു മെച്ചം കൈവരുന്ന മാസമായിട്ട് ഈ ജൂലൈ മാസം മുതൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. പുതിയ നിക്ഷേപങ്ങൾക്കും അനുകൂലമായ സമയമാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളൊക്കെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചോളൂ. നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ പോലെ തൊഴിൽ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ സാമൂഹികമായ ബന്ധങ്ങൾ മെച്ചപ്പെടും എന്നുള്ളതാണ്. സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ നിലനിന്നിരുന്നതായ എതിരഭിപ്രായങ്ങൾ നീങ്ങിപ്പോവുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ആദരവ് അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകും. ചില ശുഭവാർത്തകൾ കുടുംബത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായ തൃപ്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ചില യാത്രകൾക്കും ചിങ്ങരാശിക്കാർക്ക് ഈ ഒരു മാസം അവസരങ്ങളുണ്ടാകും. ആത്മീയ യാത്രകളോ വിനോദയാത്രകളോ അതുപോലെ ആഘോഷ ചടങ്ങുകൾക്കായിട്ടുള്ള യാത്രകളോ ഒക്കെ തന്നെ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് കന്നിരാശിയാണ്. ഉത്തരമുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് ശരിക്കും ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് പറയുന്നത്.
അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് തൊഴിൽപരമായ വിഷയത്തിൽ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായ ചെലവുകൾ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആവശ്യമില്ലാത്തതോ കാര്യമില്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ധനം വിനിയോഗിക്കാൻ പാടില്ല. അത്തരത്തിൽ ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊരു കാര്യത്തിലേക്കും നിങ്ങൾ ധനം വ്യയം ചെയ്യുമ്പോൾ രണ്ട് തവണ ആലോചിക്കുക. ഇത് തങ്ങൾക്ക് ആവശ്യമായ കാര്യമാണോ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ധനം ചിലവഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തൊഴിൽ രംഗത്തും ചില വെല്ലുവിളികളോ തടസ്സങ്ങളോ ചില ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ നിങ്ങൾക്ക് നേരിടാൻ സാധ്യതയുണ്ട് എങ്കിലും അതിനെ അതിജീവിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ കഠിനാധ്വാനത്തിനും തീർച്ചയായിട്ടും ഫലം കിട്ടും എന്നുള്ളതാണ്. പിന്നെ ആരോഗ്യപരമായിട്ട് ഒരല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ദഹന സംബന്ധമായിട്ട് നേരിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുടുംബ ജീവിതത്തിലും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധ കൊടുക്കുക. കുടുംബാംഗങ്ങളുമായിട്ട് സ്വരച്ചേർച്ചയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ടതാണ് കന്നിരാശിക്കാർ. അടുത്തത് തുലാരാശിയാണ്. ചിത്തിരാര, ചോതി, വിശാഖം ആദ്യ മുക്കാല് ചേരുന്ന തുലാരാശി. തുലാരാശിക്കാർക്ക് ജൂലൈ മാസം പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. സാമ്പത്തികമായ പുരോഗതി ഈ ഒരു മാസം തുലാരാശിക്കാർക്കുണ്ടാകും. മുൻ മാസങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തിക കാര്യത്തിൽ വളരെ വലിയൊരു വർധനവ് തന്നെ ഈ മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ പോയ മാസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന ശമ്പളം, അതുപോലെ തന്നെ നിങ്ങൾ കടം കൊടുത്തിരുന്നതായ ധനം, ഏതെങ്കിലും വിറ്റുവരവിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടിയിരുന്ന ധനം, പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും പ്രോജക്റ്റുകളിലൂടെ ലഭിക്കേണ്ടിയിരുന്ന പണം, ഇതൊക്കെ തന്നെ ഈ ഒരു മാസം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ആ രീതിയിൽ സാമ്പത്തിക പുരോഗതി ഈ മാസത്തിൽ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ആരംഭിക്കാനിരിക്കുന്നവർക്കും ഇത് അനുകൂലമായ ഒരു സമയമാണ്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമാർന്ന സമയമാണ്. അതുപോലെ മത്സര പരീക്ഷകൾ എഴുതി ഉദ്യോഗത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. പിന്നെ ഒരു കാര്യം, കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും മുൻകാലങ്ങളിൽ എന്ന പോലെ നിലനിൽക്കും എന്നുള്ളതും. പിന്നെ ആരോഗ്യകാര്യത്തിലാണ് ഇവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധ കൊടുക്കേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടാൽ ഉറപ്പായും അതിന് ചികിത്സ അല്ലെങ്കിൽ പ്രതിരോധ നടപടികൾ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അടുത്തത് വൃശ്ചികരാശിയാണ്.
വിശാഖം അവസാനകാല അനിഴം തൃക്കേട്ട നക്ഷത്രം ചേരുന്ന രാശിയാണ് വൃശ്ചികരാശി. ഈ മാസം ചില വെല്ലുവിളികൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ട് അനാവശ്യമായിട്ട് കടം മേടിച്ച് ആഡംബരം കാണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത വസ്തുക്കളിൽ ധനം മുടക്കി നിങ്ങളത് മേടിക്കാതിരിക്കുക. പിന്നെ മറ്റുള്ളവരുടെ ജാമ്യം ധനപരമായ കാര്യത്തിൽ നിൽക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അനാവശ്യമായ ചെലവുകൾ നിങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യുക. അതുപോലെ തൊഴിൽ രംഗത്തും ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വരാം എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തൊഴിൽ രംഗത്ത് കൂടെ പ്രവർത്തിക്കുന്ന വ്യക്തികളുമായിട്ട് വഴക്കുകളോ അസ്വാരസ്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റുക എന്നുള്ളതാണ്. ആ കാര്യം നിങ്ങൾ ക്ഷമയോടുകൂടി ഒന്ന് മാനേജ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ എല്ലാ കാര്യവും ഈ ഒരു മാസം ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ നേരിടുക. കുടുംബ ബന്ധത്തിലും ഈ രീതിയിലൊരു ക്ഷമ നിലനിർത്തുന്നത് നിങ്ങളെ സന്തോഷത്തോടു കൂടിയിരിക്കാൻ സഹായിക്കും. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ ആവശ്യമാണ്. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് ജൂലൈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടൊരവസ്ഥ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. പുതിയ ബിസിനസ് ഔട്ട്ലെറ്റുകൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂലമായ സമയമാണ്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും പുതുതായി ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ ആരംഭിക്കുന്നവർക്കും അനുകൂലമാർന്നൊരു മാസമാണ് ഈ ജൂലൈ മാസം. പുതിയ നിക്ഷേപങ്ങൾക്ക്, സ്ഥലം വാങ്ങുന്നതിന്, വാഹനം വാങ്ങുന്നതിന് എന്നിങ്ങനെയുള്ള ഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് നിങ്ങളുടെ പ്രയത്നത്തിന് അംഗീകാരം ലഭിക്കും എന്നുള്ളതാണ്. തൊഴിലിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ സാമൂഹികമായ ബന്ധങ്ങൾ മെച്ചപ്പെടും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും ആരോഗ്യം തൃപ്തികരമായി തുടരുകയും ചെയ്യും എന്നുള്ളതാണ്. കുറച്ചു കാലമായിട്ട് അലട്ടിയിരുന്ന ദേഹാസ്വാസ്ഥ്യങ്ങൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ അസ്വസ്ഥതകൾ ഇതൊക്കെ തന്നെ ഈ ഒരു മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അപ്രത്യക്ഷമാകും എന്നുള്ളതുമാണ്. യാത്രകൾക്കും ചില സാധ്യതകൾ തെളിയും എന്നുള്ളതാണ്. കുടുംബപരമായി ചില യാത്രകൾ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്തത് മകരരാശിയാണ്. ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തര ചേരുന്ന രാശിയാണ് മകരം. മകരരാശിക്കാർക്ക് ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. കടം വാങ്ങുന്ന ഇടപാടുകളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക.
അതുപോലെ തന്നെ തൊഴിൽ ഉപേക്ഷിച്ച് മറ്റൊരു തൊഴിലിലേക്ക് ചേക്കേറുന്നതിനോ അതുമല്ലെങ്കിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്കൊക്കെ തന്നെ നേരിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് തീർച്ചയായിട്ടും ഈ ഒരു മാസം ഫലം ഉണ്ടാകുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ഒരു മാസം മധ്യത്തോടുകൂടി മാത്രമായിരിക്കും അത്തരത്തിൽ നിങ്ങൾക്കൊരു നേട്ടം അല്ലെങ്കിൽ ഒരു പുരോഗതി എന്ന നിലയിൽ തൊഴിൽപരമായിട്ട് ജീവിതത്തിൽ കാണാൻ സാധിക്കുക. പിന്നെ കുടുംബ ജീവിതത്തിലും പരസ്പരം വഴക്കുകളോ അല്ലെങ്കിൽ പിണക്കങ്ങളോ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അടുത്തത് കുംഭരാശിയാണ്. അവിട്ടത്തരം ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന രാശിയാണ് കുംഭം. കുംഭരാശിക്കാർക്ക് ഈ ജൂലൈ മാസം പൊതുവേ അനുകൂലമായിരിക്കും എന്നുള്ളതാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ട സാഹചര്യം ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ആർജിക്കുവാൻ സാധിക്കും. അതുപോലെ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് ആരംഭിക്കാനിരിക്കുന്ന സംരംഭങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്കതിനെ പൂർത്തീകരിച്ച് ആരംഭിക്കുവാൻ സാധിക്കും. അതുപോലെ തൊഴിൽ രംഗത്ത് പുരോഗതിയും അംഗീകാരവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പഠനത്തിലൂടെ ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കും. ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ എന്നാൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കുടുംബ ബന്ധത്തിലും മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ആ ഒരു സഹകരണവും സ്നേഹവും വർദ്ധിക്കാനുള്ള ഒരു സാധ്യത കുംഭരാശിക്കാർക്ക് കാണുന്നുണ്ട്. അടുത്തത് മീനരാശിയാണ്. പൂരട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേരുന്ന രാശിയാണ് മീനരാശി. മീനരാശിക്കാർക്ക് ചില വെല്ലുവിളികൾ ഈ ഒരു മാസം നേരിടേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ സമ്പത്ത് വിനിയോഗിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ വിനിയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തിക കാര്യത്തിൽ നേരിയ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അനാവശ്യ ചെലവുകളിലേക്ക് ധനം വിനിയോഗിക്കാതിരിക്കുക. അത്തരത്തിൽ അനാവശ്യ ചിലവുകൾ വർദ്ധിക്കാനും ഈ ഒരു മാസം സാധ്യതകൾ തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ തൊഴിൽ രംഗത്ത് ഇവർക്ക് ചില നേട്ടങ്ങളും തൊഴിലിലൂടെ സാമ്പത്തിക ഉന്നതിയും കൈവരിക്കാൻ ഈ ഒരു ജൂലൈ മാസത്തിൽ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തൊഴിലിനായിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്കും അനുകൂലമാർന്ന ശുഭകരമാർന്ന ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. അതുപോലെ കുടുംബത്തിൽ സമാധാനം പോയ കാലത്തെ അപേക്ഷിച്ച് കൂടുതലായിട്ട് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യകാര്യത്തിലും നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയ ഈ രാശിഫലമൊക്കെ തന്നെ ഒരു പൊതുവായ സൂചന മാത്രമാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഗ്രഹനില അനുസരിച്ച് ഈ ഫലങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്ക് ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. എല്ലാവർക്കും ഐശ്വര്യ സമ്പൂർണ്ണമായി തീരട്ടെ ഈ ഒരു മാസം. ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക തീർച്ചയായിട്ടും. അങ്ങനെയെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്.